മോനെ, ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. എത്ര വട്ടം ഈ കുട്ടിയോട് പറയണമെന്ന് എനിക്കറിയില്ല. മോനെ, ഫ്രീ ടൈം എനിക്കില്ല എന്ന് മലയാളത്തില് ഞാൻ ലൈവിലൂടെ ഒത്തിരി ഒത്തിരി പ്രാവശ്യം പറഞ്ഞു. ഫ്രീ ടൈം എന്നുള്ളത് എൻ്റെ ജീവിതത്തിലേ ഇല്ല. എപ്പോഴും ഇങ്ങനെ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ മോൻ എന്ത് ചെയ്യണം? മോൻ എന്തെങ്കിലും പറയാനോ എങ്ങാനോ ഉണ്ടെങ്കിൽ ഇതില് വോയിസ് ഇടൂ ഇടൂ ഇടൂ. മലയാള ഭാഷയിൽ ഞാൻ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് മടുപ്പായി തുടങ്ങി കുട്ടി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കുട്ടിക്ക് എന്നോട് നേരെ സംസാരിക്കണമെന്ന് നിനക്ക് നേരിട്ട് വരൂ. അപ്പോൾ നമുക്ക് ഇത്തിരി നേരം പരസ്പരം ഇരുന്ന് സംസാരിക്കാം. അതല്ലാതെ വാട്സപ്പിൽ സംസാരിക്കാൻ എനിക്ക് ഒന്ന് ഇരുന്ന് സംസാരിക്കാൻ എനിക്ക് നേരമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് വോയിസിലൂടെ എങ്ങനെ പറഞ്ഞിടൂ. പറഞ്ഞിടുമ്പോഴേ ഞാൻ അതെടുത്ത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ മറുപടി തന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഈ മറുപടിയും തന്നിട്ട് ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയോ? അരി അടുപ്പത്ത് കിടക്കുക, അതിന് തീയരിക്കണം. അതും കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിനി ഈ ജോലി ഒരുപാടാണ്. കുളിക്കാനും നനയ്ക്കാനും പോകണം. കാരണം ഇവിടെ ഇപ്പോഴാണ് ആളുകൾ വരുന്നതെന്നറിയത്തില്ല. ഇത് തന്നെയല്ലേ മുത്തേ ഞാൻ ലൈവിലും പറഞ്ഞത്. നിങ്ങൾക്ക് തലയ്ക്ക് വല്ല ലെവലില്ലാതുണ്ട് പറഞ്ഞ ഒരു കാര്യം പറഞ്ഞ മനസ്സിലാക്കാനുള്ള ഒരു അല്പബോധമെങ്കിലും ഇല്ലേ? എത്ര തവണ ഞാൻ പറഞ്ഞു എനിക്ക് ഫ്രീ ടൈം ഇല്ല ഇല്ല ഇല്ല, എപ്പോഴും ജോലിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരോടും നേരിട്ട് വന്ന് സംസാരിക്കാൻ. വാട്സപ്പിൽ എനിക്ക് ഒട്ടും സമയമില്ല. നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെ വന്ന് സംസാരിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോഴും ഞാൻ അന്നേരം ഒരാളോട് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഇതെങ്കിലും പിന്നെ എന്തിനാ എന്നോട് വന്ന് ഫ്രീ ടൈം ഉണ്ടോ ഫ്രീ ടൈം ഉണ്ടോ ഫ്രീ ടൈം ഉണ്ടോ എന്ന് ചോദിക്കുന്നത്? ഏ അരോചകമായി തോ തോന്നുന്നു മോനെ. എല്ലാവരും ഇപ്പൊ എന്താ ചെയ്യുന്നതെന്നറിയോ? അവർക്കൊക്കെ എന്നെ മനസ്സിലാക്കാൻ കഴിയുന്നോണ്ട് അവര് വാട്സപ്പില് ഓരോ മെസ്സേജ് ഇട്ടങ്ങ് പോകും. പിന്നെ എന്താ, ദൂരെയൊക്കെ ഉള്ളവര് സംസാരത്തിന്റെ വോയിസ് മെസ്സേജ് ഇട്ട് പോകും. അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതി വെക്കാനുള്ളത് അത് ഇട്ടിട്ടങ്ങ് പോകും. ഞാൻ ചെന്ന് പോയി എടുത്തു നോക്കിയിട്ട് എനിക്ക് സമയം കിട്ടുമ്പോഴാണ് ഞാൻ അതെല്ലാം നോക്കി മറുപടി കൊടുക്കുന്നത്. അതല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അതല്ലെങ്കിൽ അവരോട് നേരിട്ട് വരാൻ പറ. നേരിട്ട് വരുമ്പോ കുറേ നേരം സംസാരിക്കും.